ഹായ് ഫ്രണ്ട്സ്, ഊണ് കഴിക്കാനുള്ള തിരക്കിലാണേ. ഇതൊന്നുമല്ല നമ്മുടെ ഐറ്റം. ഈ ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാനുള്ള ഒരു തനി നാടൻ പാലക്കാടൻ ഐറ്റമാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. വേറൊന്നുമല്ല, അത് ഇതല്ല, നല്ല ചിക്കൻ കുമ്പളങ്ങിട്ട് വെച്ചത്. കഴിച്ചിട്ടില്ലേ ഇത്? നമ്മുടെ കല്യാണ വീടുകളിലൊക്കെ തലേ ദിവസം, അതുപോലെ സംക്രാന്തി ദിവസം നമ്മൾ സാധാരണ ദോശയുടെ കൂടെ ഒക്കെ കഴിക്കുന്ന സംഭവമാണ് അല്ലേ? വളരെ നൊസ്റ്റുമായിട്ടുള്ള സംഭവമാണ്. അതുപോലെ തന്നെ സിമ്പിളാണ്, സൂപ്പറാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നോക്കാം നമുക്കിത് എങ്ങനെ ചെയ്യണമെന്നുള്ളത്. ഞാനൊരു ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു 4 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായതിന് ശേഷം നമുക്ക് ഞാനിത് അത്യാവശ്യം വലിയ ഒരു 2 സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. നൈസായിട്ട് കട്ട് ചെയ്തതാണ്. അതിനൊന്ന് എണ്ണയിലിട്ടിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് ചെറിയ ഉള്ളി നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചത് ഇടുന്നുണ്ട്. ഒരു 10-15 എണ്ണം. അപ്പോഴേ ആ കറിക്ക് അതിൻ്റെ ഒരു നല്ല ടേസ്റ്റ് അല്ലേ? നമുക്കറിയാം ചിക്കനിൽ എങ്ങനെ വെക്കുകയാണെങ്കിലും ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റ്. ഞാൻ ഈ ഉള്ളി ഒന്ന് വേഗം വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പിടുന്നുണ്ട് കേട്ടോ കുറച്ച്. നമ്മുടെ ഉള്ളി ഒരു ട്രാൻസ്പെറൻറ്റ് ഈ ഒരു സമയത്ത് ഞാൻ ഒരു നല്ല ഒരു സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2 പച്ചമുളക് നടുകെ കീറി വെച്ചത് അതും കൂടെ ചേർത്ത് ഇനി ഉള്ളിയുടെ അല്ല ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും പച്ചമണമൊക്കെ ഒന്ന് പോട്ടെ, നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി ഇതാ ഒരുവിധം നന്നായി വതങ്ങി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതാക്കി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഇതൊന്ന് നമുക്ക് നന്നായിട്ട് ഇളക്കി മൂപ്പിക്കാം. നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ ഒരുവിധം നന്നായി വതങ്ങിയിട്ടുണ്ട്. ഞാനിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ഈ സമയത്ത് നമുക്ക് സിമ്മിലിടാം, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോവും. ഞാൻ ഇത് അത്യാവശ്യം നല്ല എരിവുള്ള മുളക് പൊടിയാണേ, ഒരു 1.5 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഓൾറെഡി ചിക്കനിൽ ഇന്നലെ കഴുകി വതക്കി വെച്ചത് മുറിച്ച് വെച്ച സമയത്ത് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത്ര മുളക് പൊടി മഞ്ഞൾപ്പൊടി ചേർക്കുന്നുള്ളൂ. ഓൾറെഡി ഞാൻ മഞ്ഞൾപ്പൊടി അതിൽ തിരുമ്പി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒരു നല്ലോണം 1.5 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാല 1/4 സ്പൂൺ ഗരം മസാല. പിന്നെ നമുക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. പച്ചമുളകുണ്ട്, മുളക് പൊടിയൊക്കെ ഉണ്ട്, അപ്പം അതിനനുസരിച്ച് ചേർക്കുക. ഒരു 1/2 സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ ഇനി പൊടികളിലെ പച്ചമണം ഒന്ന് പോട്ടെ, അതുവരെ നമുക്കൊന്ന് വതക്കിയെടുക്കാം. നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ നന്നായി പോയിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ പറഞ്ഞില്ല, ഓൾറെഡി ഞാൻ ചിക്കൻ കഴുകി ഇത്തിരി മഞ്ഞൾപ്പൊടി ഉപ്പും തിരുമ്പി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ കളറ്. ചിക്കൻ ചേർത്ത് നന്നായി ഇളക്കി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് ഈ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം.
വെള്ളം ഒരുപാട് ചേർക്കണ്ട കേട്ടോ, കാരണം നമുക്കറിയാം തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും, അപ്പോഴേക്കിത് വെന്തോളും. അപ്പോൾ ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഒരുവിധം ഒരു മുക്കാൽ വേവ് വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ കണ്ടോ, നന്നായി നന്നായി തിളച്ച് ഒരുവിധം വെന്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിലാണ് നമ്മുടെ അടുത്ത മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കുമ്പളങ്ങ. കുമ്പളങ്ങ പറഞ്ഞാൽ ഇളവനല്ല കേട്ടോ, നല്ല കല്ല് പോലുള്ള കുമ്പളങ്ങ വേണം. ഇളവനാകുമ്പോഴുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഇറങ്ങിക്കൊണ്ടേയിരിക്കും, അതാണ് പ്രശ്നം. അപ്പോൾ ഈ ഒരു സൈസിൽ ഈ ഒരു ഷേപ്പിൽ നമുക്കത് കട്ട് ചെയ്യാം. ചിക്കൻ മുക്കാൽ ഭാഗം വെന്തതിന് ശേഷം മാത്രമേ ഇടാവുള്ളൂ ഇത്, അല്ലെങ്കിൽ എല്ലാം കൂടെ ഉടഞ്ഞു പോകും, പിന്നെ നമുക്ക് ഇത് കടിക്കാൻ കിട്ടില്ല. അതുകൊണ്ടാണ് ചിക്കൻ ആദ്യം വേവിച്ച് പിന്നെ നമ്മൾ കുമ്പളങ്ങ വേവാനിടുന്നത്. ഓക്കെ, ഇതൊന്ന് നന്നായി ഇളക്കി ഒന്നും കൂടെ അടച്ച് വെച്ചിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ ചിക്കനും. അപ്പോഴേക്കും ഈ കുമ്പളങ്ങയിലേക്ക് നമ്മുടെ ചിക്കൻ്റെ ഗ്രേവിയും കാര്യങ്ങളൊക്കെ പിടിക്കും. ഞാൻ മിക്കവാറും ഈ പാത്രം മാറ്റും, കാരണം ഇതിൽ നമുക്കിനി തേങ്ങ അരച്ചു കൂട്ടാനുണ്ട്. അപ്പോൾ ഗ്രേവി കുറച്ചൊരു ലൂസ് ടൈപ്പായിരിക്കണം. ഞാൻ ഈ പാത്രം ഒന്ന് മാറ്റാൻ പോവുകയാണേ ഗൈസ്. വെന്തിട്ടില്ല, കുമ്പളങ്ങ ഒന്നും കൂടെ വേവാനുണ്ട്. ഞാൻ പാത്രമൊക്കെ ഒന്ന് മാറ്റി. ഇത് വേവുമ്പോഴേക്കും നമുക്ക് തേങ്ങ അതിൻ്റെ കൂടെ ഒരു സ്പൂൺ പെരിഞ്ചീരകം കൂടെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഓക്കെ, ഒരുപാട് തേങ്ങ വേണ്ട കേട്ടോ, ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുള്ളൂ അത്രയും ചിക്കനിലേക്ക്. അതിൻ്റെ കൂടെ പെരിഞ്ചീരകം ഒരു സ്പൂൺ ഇതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. പിന്നെ ഒരു പ്രത്യേക മണമാണ് ഈ സംഭവം കേട്ടോ. ചിക്കനും കുമ്പളങ്ങയും കൂടെ മിക്സായിട്ട് വെന്ത് കഴിഞ്ഞാൽ വെള്ളം ഒരുവിധം വറ്റി. ഇനി നമുക്ക് തേങ്ങ കൂട്ടുന്ന സമയത്ത് വെള്ളം നോക്കാം. കണ്ടോ, കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ കുമ്പളങ്ങയുടെ കഷ്ണത്തിലേക്ക് ഇപ്പോൾ ഇതിൻ്റെയൊക്കെ ഈ സത്ത് പിടിച്ചിട്ടുണ്ടാവില്ലേ, അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കുമ്പളങ്ങ കഴിക്കാൻ. ദേ ഞാൻ തേങ്ങയും പെരിഞ്ചീരകവും കൂടെ അരച്ച് വെച്ചത് മിക്സ് ചെയ്യണം. ആവശ്യത്തിന് വെള്ളം ചേർക്കണം. തിക്കായിട്ടുള്ള കറിയല്ല, ഇതൊരു കുറച്ച് ഒഴിച്ചുണ്ണാനുള്ള കറിയല്ലേ. നോക്കൂ, ഞാൻ ആ മിക്സിയൊക്കെ ഒന്ന് കഴുകി ബാക്കി കുറച്ചും കൂടെ വെള്ളം ചേർത്തൊന്ന് കൺസിസ്റ്റൻസി കറക്റ്റ് ചെയ്യട്ടെ. നോക്കൂ, ഞാൻ തേങ്ങ ചേർത്തു, ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത്. ഇതാണ് നമ്മുടെ കറിയുടെ ഒരു കൺസിസ്റ്റൻസി. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ ചിലപ്പോൾ ഉപ്പ് മതിയാവില്ല, കാരണം തേങ്ങയും ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ. ഒന്ന് ശ്രദ്ധിക്കണം, ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി തിളക്കട്ടെ. നല്ല മണം കേട്ടോ, നല്ല അടിപൊളി മണം വരുന്നുണ്ടേ. നമ്മുടെ കറിയൊക്കെ തിളച്ച് നല്ല മണം വന്ന് അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് നല്ല പച്ച കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ, കുറച്ച് ഒരുപാടൊന്നും വേണ്ട, ഒരു ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വയ്ക്കാം. ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വയ്ക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് തുറന്നാൽ മതി. ഇപ്പം തന്നെ ചോറിനെന്ന് തോന്നുന്നുണ്ട് കേട്ടോ, അത്രയും സൂപ്പർ മണം. നമ്മളിത് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരമായി. കണ്ടോ, ഒന്ന് ചൂടാറുമ്പോൾ കുറച്ചും കൂടെ തിക്കാവും. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് അവിടെ വെള്ളം ചേർക്കേണ്ടത് കേട്ടോ. ഇതാണ് ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇത് തന്നെ പല രീതിയിൽ വെക്കുന്നവരുണ്ട്. ചിലവർ തേങ്ങയൊക്കെ വറുത്തരച്ച് വെക്കുന്നവരുണ്ട്. അപ്പോൾ ഇതേ സെയിം റെസിപ്പി തന്നെ പല രീതിയിലുണ്ട്. ഇത് നമ്മൾ ഏറ്റവും സിംപ്ലസ്റ്റ് ആൻഡ് ടേസ്റ്റിയസ്റ്റ് വേ, അത്രേ ഉള്ളൂ. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമ്മുടെ ചോറിൻ്റെ കൂടെയാണ് അടിപൊളി. അതുപോലെ തന്നെയാണ് ദോശയുടെ കൂടെയും സൂപ്പറായിരിക്കും ഈ കറി കേട്ടോ. നല്ല രസമാണ്, നല്ല മണമാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കും. Okay, thank you.